രാഷ്ട്രചരിത്രത്തിൽ തന്നെ തീപാറും പോരാട്ടങ്ങളുടെ അധ്യായങ്ങൾ എഴുതിയ ചുരത്തിനപ്പുറം ആബാലവൃദ്ധം ആയിരങ്ങൾ തെരുവിൽ പൊട്ടിയൊഴുകിയ രോഷത്തിന്റെ തീച്ചൂട് കൊണ്ടറിഞ്ഞൊരു പ്രതിഷേധ പകലാണ്. അന്ന് കാടിറങ്ങിയൊരു ഭ്രാന്തൻ കാട്ടാനൊരു പാവം പ്രാരാബ്ധക്കാരന് നെഞ്ചാങ്കൂടും തകർത്ത അസ്ഥികൾ നുറുക്കി ആംബുലൻസിൽ ഊർദ്ധം വലിച്ചപ്പോൾ പൊടുന്നനെയങ്ങ് പൊട്ടിവീണൊരു സമരവേരിയേറ്റമല്ല അത്. കാട്ടാനയും കാട്ടുപന്നിയും കാട്ടുപോത്തും കടുവയും പോരാഞ്ഞു സകലമാന ജീവികൾ കാടുവിട്ട് നാട്ടിലിറങ്ങി കുറഞ്ഞത് ഒരു പതിറ്റാണ്ടു നരമേധകാലത്തെ ആർത്തനാദങ്ങളുടെ കൾമിനേഷനാണ് ഇന്ന് കണ്ട രോഷത്തിന്റെ ഉരുൾപൊട്ടൽ. ആ വേദനയുടെ വർഷങ്ങളിൽ സർക്കാർ സംവിധാനങ്ങൾ, വനം മന്ത്രി, അദ്ദേഹത്തിന്റെ വകുപ്പ് തൊട്ടിങ്ങോട്ട് ജില്ലാ ഭരണകൂടം വരെ അട്ടർ പരാജയമാണ്. അന്ന് ബ്രഹ്മപുരം ആർത്തു കത്തിയപ്പോൾ കഴിവുകേട് തെളിയിച്ചൊരു ജില്ലാ ഭരണാധികാരി വയനാട്ടിൽ പോയുള്ള അധികാരം പോലും പ്രയോഗിക്കാതെ കല്ലിന് കാറ്റ് പിടിച്ച മട്ടിൽ നിഷ്ക്രിയമാകുന്നത് പോട്ടെ, നാട്ടിലൊരു മന്ത്രിയില്ലേ? കാലാകാലങ്ങളിൽ കാട്ടുമൃഗങ്ങൾ മനുഷ്യനെ പിച്ചുകീറി പിഞ്ഞിപ്പറിച്ചിടുന്ന ഓരോ സംഭവങ്ങളിലും കേന്ദ്രത്തിനെതിരെ പ്രമേയം പ്രമേയം എന്ന് മന്ത്രം പോലെ പറയുന്നതല്ലാതെ സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന ശാശ്വത പരിഹാരക്രിയകളുടെ കണക്കെടുത്താൽ ഉത്തരം അനാസ്ഥയുടെ ആനമൊട്ട. വയനാടിന്റെ ചുമതലയുള്ള മന്ത്രിയാണ്. പാർട്ടി പരിപാടികൾക്കടക്കം പലയാവർത്തി അവിടെ പോകുന്നതുമാണ്. എന്നിട്ടും ഒരു നരഭോജിക്കടുവ മുക്കാലും തിന്നുകൊന്നുകളഞ്ഞൊരു ചെറുപ്പക്കാരൻ ക്ഷീരകർഷകന്റെ വീട്ടിൽ മാസം രണ്ടാകുമ്പോഴും ഒന്ന് പോകാൻ മനസാക്ഷിയില്ലെങ്കിൽ, പ്രാണഭയത്തിൽ വേദനിക്കുന്നവരെ ചേർത്ത് നിർത്തി ഈ സർക്കാർ കൂടെയുണ്ട് എന്ന് വെറുതെയെങ്കിലും ഒന്ന് പറയാനുള്ള സമയമില്ലെങ്കിൽ വനം മന്ത്രി താങ്കൾ രാജിവെച്ചൊഴിയണം. ഇപ്പോയ മൂന്ന് മാസങ്ങളിൽ വയനാട്ടിൽ മാത്രം കൊലയ്ക്ക് കൊടുത്തത് നാലു പേരെയാണ്. നാലു വർഷങ്ങളിൽ ആനയെടുത്ത ജീവൻ എഴുപത്തി ഒൻപതാണ്. പോയ പതിനാല് വർഷങ്ങളിൽ കാട്ടുമൃഗങ്ങളെടുത്ത ജീവനുകൾ കിഫയുടെ കണക്കിൽ ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട്. ഭീകരമാണ് ആ ചോരക്കണക്കെല്ലാം പാവങ്ങളാണ്. ചെയ്യാത്ത പണിക്ക് മാസാമാസം കോടികൾ കൊടുക്കാൻ ഒരു കോർപ്പറേറ്റ് കർത്താവുമില്ലാത്ത മണ്ണിനോട് മല്ലടിക്കുന്ന പാല് കറന്നു ജീവിക്കുന്ന പരമസാധുക്കൾ. ആ സമരത്തിന്റെ പേരിൽ കേസുകൾക്ക് പിന്നാലെ ഇനി അവരുടെ മണ്ടക്കടിക്കാൻ വൈകാതെ വരുന്നുണ്ടൊരു തീവ്രവാദ ചാപ്പ. അവർ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ പ്രാണനെടുക്കുന്ന ക്ഷുദ്രജീവികളെ കൊല്ലണം എന്ന ആഹ്വാനത്തിൽ അയ്യോ അക്രമാസക്ത ഹിംസ എന്നൊരു കാരുണ്യം അങ്ങ് ഒലിച്ചിറങ്ങുന്നുണ്ടെങ്കിൽ സമതലത്തിൽ നമ്മൾ താമസിക്കുന്ന സേഫ് സോണിന്റെ പ്രശ്നമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നേരെ, എഴുന്നേറ്റ് നടക്കാൻ പാങ്ങില്ലാത്ത വയോധികരായ മാതാപിതാക്കൾക്ക് നേരെ ഒരു കാട്ടാന നേർക്കുനേർ ചില്ലം വിളിച്ചാൽ തീരാവുന്നതേയുള്ളൂ ആ മതം പൊട്ടിയൊലിക്കുന്ന മൃഗസ്നേഹം. വൈകിട്ട് സ്കൂൾ വിട്ടു വരാൻ കുഞ്ഞുങ്ങളൊന്ന് വൈകിയാൽ കാട്ടാന ചവിട്ടിയോ കടുവ പിടിച്ചോ കാട്ടുപന്നിത്തേറ്റയിൽപ്പെട്ടോ എന്ന പിടച്ചിലിൽ ആദിപ്പെടുന്ന മലയോരത്തിന്റെ അമ്മമാരടക്കം ആ തെരുവിലിറങ്ങുന്ന ആയിരങ്ങൾക്ക്, അവരുടെ രോഷത്തിന്റെ തീപ്പന്തങ്ങൾക്ക്, മുദ്രാവാക്യങ്ങൾക്ക്, അതിന്റെ അതിജീവന കാരണങ്ങൾക്ക് ഉപാധികളില്ലാത്ത സമരാഭിവാദ്യങ്ങൾ.